അത്തരത്തിൽ ധീരമായ നടപടികളും കാര്യങ്ങളും എല്ലാം മനസ്സിലാക്കിയാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത് എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിലെല്ലാം അദ്ദേഹത്തിന്റെ ശൈലിയിലെല്ലാം ഉറച്ചു നിന്നുകൊണ്ട് ധീരമായ പോരാട്ടം നടത്തി നമുക്ക് മുന്നോട്ട് പോകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്, അദ്ദേഹത്തിന്റെ വേർപാടിലുള്ള ആദരാഞ്ജലി, ദുഃഖവും അനുശോചനവും അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. അഭിവാദനം.
പിന്നെ കർഷക തൊഴിലാളികളുടെ നേതാവും മുതിർന്ന സഖാവുമായ കെ എസ് ചാക്കോ ചുരുക്കിയ വാക്കുകളിൽ.
സമരത്തിന്റെ ധീരമായ നേതൃത്വം നൽകിയതിനു ശേഷം സഹായം വിനിയോഗിക്കപ്പെട്ടത് കർഷക തൊഴിലാളികളുടെ സമരത്തിലാണ്. ആ കർഷക തൊഴിലാളികളുടെ സമരത്തിന് ശേഷം അദ്ദേഹം ബഹുമുഖ പ്രതിഭയായിട്ട് കേരളത്തിന്റെ എല്ലാ നാനാതുറകളിലും പ്രശോഭിച്ച വ്യക്തിത്വമാണ്. കർഷക തൊഴിലാളി നരകതുല്യമായ യാതന അനുഭവിച്ചുകൊണ്ട് പാടത്തും വരമ്പത്തും ഇത്തരത്തിൽ അവനെ വേട്ടയാടപ്പെടുന്ന ഒരു സമയത്താണ് കർഷക തൊഴിലാളി പാർട്ടി രൂപം നൽകുന്നത്. അതിന് ധീരമായ നേതൃത്വം നൽകി. കാരണം ഇന്ന് കാണുന്ന നിലയിൽ ഈ കർഷക തൊഴിലാളി പ്രസ്ഥാനത്തെയും കർഷക തൊഴിലാളിയെയും മനുഷ്യനാണെന്ന് അംഗീകരിക്കുന്നതിനുള്ള സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയത് സഖാവ് VS ആണ്. ആ സഖാവിന്റെ മാതൃക പിന്തുടർന്നുകൊണ്ടാണ് ആയിരക്കണക്കിന് കർഷക തൊഴിലാളികൾ രംഗത്ത് വരികയും അതിന് നേതൃത്വപരമായ പങ്കുവഹിക്കും. ഇന്ന് കാണുന്ന ഈ സ്ഥലത്ത് പോലും നിന്ന് സംസാരിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണ് പിന്നെ കർഷക തൊഴിലാളിയുടെ നേതൃത്വം സഖാവ് VS ഏറ്റെടുക്കുന്നത്. ഇന്ന് വന്നു കഴിഞ്ഞാൽ എന്താടാന്ന് ചോദിച്ചാൽ ഏതാന്ന് ചോദിക്കുന്ന രൂപത്തിലേക്ക് ഈ സമൂഹത്തെ വളർത്തിയെടുക്കുന്നതിനുള്ള ധീരമായ നേതൃത്വം നൽകിയ സഖാവ് VS ആണ്. ആ VSന്റെ പാവന സ്മരണയ്ക്ക് വേണ്ടി ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ
സഖാവ് മാത്യു ജോസഫ് ചുരുങ്ങിയ വാക്കുകൾ.
സഖാക്കളെ, പിറന്ന മണ്ണിൽ മണ്ണിന്റെ മക്കളെ കരുത്തരാക്കിയ ഒരു നേതാവാണ് സഖാവ് VS. സഖാവ് VSനെ സംബന്ധിച്ച് സംശുദ്ധ രാഷ്ട്രീയത്തിന്റെ നേർക്കാഴ്ചയായിരുന്നു. അദ്ദേഹം നടത്തിയ പോരാട്ടം എന്നും സ്മരിക്കപ്പെടും. 101.5 വയസ്സ് അദ്ദേഹം ഈ ലോകത്ത് ജീവിക്കുവാൻ അവസരം. അതിൽ 101 വയസ്സും 5 മാസക്കാലവും നല്ല ബോധത്തോടും ആരോഗ്യത്തോടും കൂടി അദ്ദേഹം ഈ ലോകത്ത് ജീവിച്ചു. അദ്ദേഹം ഏതാണ്ട് 10-30 ദിവസം ബോധരഹിതനായി അസുഖത്തിന്റെ ഭാഗമായി ആശുപത്രിയിൽ അഭയം പ്രാപിച്ചു. അന്നും അദ്ദേഹത്തെ വേട്ടയാടിയ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുണ്ട്. ആശുപത്രിയിൽ മരണശയ്യയിൽ കിടക്കുമ്പോൾ പോലും. അപ്പോൾ രാഷ്ട്രീയത്തിനൊക്കെ എതിരായി പ്രവർത്തിക്കുകയും പാവങ്ങളുടെ പടത്തലവനായി പ്രവർത്തിക്കുകയും ചെയ്ത സഖാവ് VSനെ ബാലസംഘത്തിന്റെയും KSKTയുടെയും രക്തപുഷ്പ ചക്രങ്ങൾ അർപ്പിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. ലാൽ സലാം സഖാക്കൾ.
കർഷക തൊഴിലാളി യൂണിയൻ ഏരിയ കമ്മിറ്റി അംഗവും മേഖലാ കമ്മിറ്റി സെക്രട്ടറി സഖാവ് പി ഡി ജോൺ രണ്ട് വാക്കിൽ സംസാരിക്കും. രണ്ട് വാക്കിൽ.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കർഷക തൊഴിലാളി യൂണിയന് ഏറ്റവും തീരാ നഷ്ടമുള്ള ഒരു ദിവസമാണ്. ഇവിടെ വി എസിനെ പറ്റി എല്ലാവരും കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ഒരു ഏഴാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമുള്ള സഖാവ് വി എസ് നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവുകയും അനേക സമരങ്ങൾ നടത്തി. കാരണം വെട്ടിനിരത്തൽ സമരം എന്നാണ് വി എസിനെ പറയുന്നത്, വെട്ടിനിരത്തലാണ്. അങ്ങനെ അനേക സമരങ്ങൾ നടത്തി കർഷക തൊഴിലാളി ഇന്ന് കാണുന്ന രൂപത്തിലാക്കി. നമ്മളെപ്പോഴും കേൾക്കുമ്പോൾ, ആൾക്കാർ കേൾക്കുമ്പോൾ വി എസ് നമ്മൾ ഓർക്കുന്ന എപ്പോഴും നീട്ടിയുള്ള പ്രസംഗ ശൈലികളാണ്. ഒരു വാക്ക് വീണ്ടും വീണ്ടും എടുത്തു പറയുന്ന ഒരു ശൈലികൾ വി എസ്. കാരണം പണ്ട് കാലത്ത് നമ്മൾ ഇന്ന് കാണുന്ന രീതിയല്ല. കർഷക തൊഴിലാളി പകലന്തിയോളം പണിയെടുത്ത് രാത്രി വീട്ടിൽ വരുമ്പോൾ രാത്രി കാലങ്ങളിൽ മാത്രമായിരിക്കും അവർക്ക് ഒരു യോഗം കൂടുവാനോ അവരുടെ അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ പാവപ്പെട്ട കർഷക തൊഴിലാളികൾ ഉറക്കം തൂങ്ങുമ്പോൾ അവർക്ക് ഉറക്കം തൂങ്ങാതിരിക്കുവാനും അവർക്ക് ആ ഒരു ഉന്മേഷം പകരുവാനാണ് വി എസിനെ നീട്ടിപ്പറയുകയും അതോടൊപ്പം തന്നെ വീണ്ടും വീണ്ടും എക്കോ പോലെ വീണ്ടും വീണ്ടും ഓരോ വാക്കുകൾ എടുത്ത് പറഞ്ഞുകൊണ്ട് ഈ ശൈലിയാണ് നമ്മൾ കേട്ടിരിക്കുന്നത്. അങ്ങനെ കർഷക തൊഴിലാളിയെ സംഘടിപ്പിക്കുന്നതിൽ ഏറ്റവും മുഖ്യമായി പങ്കുവഹിച്ച സഖാവ് വി എസ് നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. ആ വി എസിൽ നിന്ന് തുടങ്ങി വെച്ച ആ പ്രസ്ഥാനത്തെ മുൻപോട്ട് കൊണ്ടുപോകേണ്ടത് ഈ വരുന്ന തലമുറയ്ക്കുള്ളതാണ്. ഈ വരുന്ന തലമുറ അദ്ദേഹത്തെ നമ്മൾ അനുസ്മരിക്കുമ്പോൾ വി എസ് എന്താണ് തുടങ്ങി വെച്ചത്, വി എസിന്റെ ലക്ഷ്യം എന്തായിരുന്നു, ആ ലക്ഷ്യം നിറവേറ്റുവാൻ എല്ലാ സഖാക്കളും ആത്മാർത്ഥമായി ശ്രമിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സഖാവ് വി എസിന്റെ നിര്യാണത്തിലുള്ള അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. എന്റെ അഭിവാദ്യങ്ങൾ.
CITUവിനോട് സഖാവ് സുഭാഷ് ചന്ദ്രബോസ് രണ്ട് വാക്കിൽ എല്ലാവരും പറയണം പെട്ടെന്ന്.
പ്രിയപ്പെട്ട സഖാക്കളെ, വി എസ് എന്നത് ഒരു വികാരമാണ്, വെറും ഒരു പേരല്ല. കാരണം ആ ഒരു വാക്ക് എന്നത് സ്ത്രീപക്ഷത്ത് നിന്നുകൊണ്ട് നമ്മളെല്ലാം ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു നടനാണ് ജഗതി ശ്രീകുമാർ. ആ ജഗതി ശ്രീകുമാർ ഒരു പെൺവാണിഭ കേസുമായി ബന്ധപ്പെട്ട് പ്രതിയായതിനു ശേഷം അദ്ദേഹത്തിന് കേരള സംസ്ഥാന സർക്കാരിന്റെ ഒരു അവാർഡ് കൊടുക്കുന്ന വേദിയിൽ വി എസ് അദ്ദേഹത്തെ ഒഴിവാക്കിക്കൊണ്ട് സ്ത്രീപക്ഷത്ത് തന്നെ നിൽക്കുന്ന ഒരു വ്യക്തി എന്നത് തെളിയിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ ഞാൻ കൂടുതലായി കാര്യങ്ങൾ സംസാരിക്കുന്നില്ല. എങ്കിൽ പോലും വി എസ് എന്നത് നമ്മളെ സംബന്ധിച്ചെല്ലാം തന്നെ ഒരു വികാരമാണ്. ആ വികാരം നമ്മുടെ മരണം വരെ നമ്മളോടൊപ്പം വി എസ് എന്നത് കാണും. കണ്ണേ കരളേ വി എസ്, ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ.
കർഷക സംഘത്തിന് വേണ്ടി അഡ്വക്കേറ്റ്
കുരുവിള, കുരുവിള.
ചുരുങ്ങിയ വാക്കുകളിൽ
ഞാൻ ഈ ദുഃഖ വേളയിൽ പറയുന്നില്ല. ആലപ്പുഴ ജില്ലയിൽ നമ്മുടെ തിരുവല്ല ആയിരുന്ന സന്ദർഭത്തിൽ, പത്തനംതിട്ട ജില്ല രൂപീകരിക്കുന്നതിന് മുൻപ് തന്നെ ഇന്ന് കാലം ഒരു അന്തരിച്ചു പോയ ഒരു എംഎൽഎ മൊത്തം ഡോക്ടർ കെ.ആർ. കേശവപിള്ള താലൂക്ക് സെക്രട്ടറി ആയിരിക്കുന്ന ആ സമയം ആ പാർട്ടി ഓഫീസിൽ ചെന്ന് അദ്ദേഹവുമായി ഒരു 15 മിനിറ്റ് ചെലവഴിക്കുവാനുള്ള ഒരു മഹാ അവസരം ഉണ്ടായത് ഞാൻ എപ്പോഴും ഓർക്കുകയാണ്. അന്ന് അദ്ദേഹം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. അന്ന് പാർട്ടി ഓഫീസിൽ വന്നപ്പോൾ എംഎൽഎക്ക് അദ്ദേഹത്തെ ഒന്ന് കാണാം, അപ്പോൾ എന്നെ കൂടെ വിളിച്ചുകൊണ്ട് പോയി. അദ്ദേഹം ഞങ്ങൾക്ക് ചായയൊക്കെ വാങ്ങിച്ചു തന്നു. ഞങ്ങളെ വർത്തമാനം പറഞ്ഞു, ഞാനല്ല വർത്തമാനം പറഞ്ഞു, എംഎൽഎ അദ്ദേഹവുമായിട്ട് സംസാരിച്ചു, ഞാനും അടുത്തിരുന്നു എന്ന് മാത്രം ഞാൻ ഓർക്കുകയാണ്. സാധാരണക്കാരനായി ജനിച്ച് പ്രൈമറി വിദ്യാഭ്യാസം പോലും നടത്തുവാൻ ബുദ്ധിമുട്ടിയ ആ വ്യക്തി കേരളമെന്ന സാംസ്കാരിക രാജ്യത്തിന്റെ സാംസ്കാരിക സംസ്ഥാനത്തിന്റെ.